ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒരു യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു ലേപാക്ഷി ടെമ്പിളിലേക്ക്, ആന്ധ്രാപ്രദേശിലാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അവിടുത്തെ ഐതിഹ്യങ്ങളും അതുപോലെ തന്നെ ആ ടെമ്പിളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിൽ കിടക്കാം. ആന്ധ്രാപ്രദേശിലെ അനന്തപുരം ജില്ലയിലാണ് ചരിത്രപ്രസിദ്ധമായ ലേപാക്ഷി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം പ്രധാനമായും വീരഭദ്രസ്വാമിക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. പതിനാറാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിലെ ആചാര്യരുടെ കീഴിലാണ് ഈ ക്ഷേത്രം പണിതത്. ഭവനകലയും ശില്പകലയും ചേർന്ന ഒരു അത്ഭുതമാണ് ലേപാക്ഷി ക്ഷേത്രം. നൃത്തമണ്ഡപം, ഹാങ്ങിങ് പില്ലർ, നാഗലിംഗ ശില്പം, ഭഗവാൻ ശിവന്റെ വലിയ നന്ദി വിഗ്രഹം എന്നിവ ഇതിലെ പ്രധാന ആകർഷണമാണ്. ഹാങ്ങിങ് പില്ലറിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ക്ഷേത്രത്തിലെ ഒരു തൂണ് നിലത്തോട് ചേരാതെ മിതമായി തൂങ്ങിക്കിടക്കുന്നു. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് അന്നത്തെ ശില്പ സാങ്കേതിക വിദ്യയുടെ മഹത്വമാണ്. പാറയിൽ നിന്നെടുത്ത വലിയൊരു നാഗലിംഗ ശില്പമുണ്ട് ഇവിടെ. അത്ഭുതകരമായ ശില്പകലയുടെ ഉദാഹരണമാണത്.
ജഡായുവിന്റെ ശില്പമാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. അതിന് പിന്നിലൊരു ഐതിഹ്യവുമുണ്ട്. രാവണൻ സീതയെ ലങ്കയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ജഡായു എന്ന പക്ഷി സീതയെ രക്ഷിക്കാനായി പോരാടുന്നു. ജഡായു രാവണനോട് പോരാടുമ്പോൾ രാവണൻ അവന്റെ ചിറക് വെട്ടിക്കളയുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജഡായു ഭൂമിയിലേക്ക് വീഴുന്നു. അങ്ങനെയാണ് ശ്രീരാമൻ അതിനടുത്തേക്ക് എത്തുന്നത്. ശ്രീരാമൻ ജഡായുവിനെ കാണുമ്പോൾ അദ്ദേഹം വലിയ ദുഃഖത്തിലാകുന്നു. എന്നാൽ ജഡായു ശ്രീരാമനോട് സീതയുടെ സ്ഥാനം പറഞ്ഞ് തന്റെ ജീവിതം സമർപ്പിക്കുന്നു. അപ്പോൾ ശ്രീരാമൻ ജഡായുവിനോട് പറയുന്നു, ലേ പക്ഷി എന്ന്, അതായത് പക്ഷിയെ എഴുന്നേൽക്കൂ എന്നാണ് ഇതിന്റെ അർത്ഥം. ലേപാക്ഷി എന്ന പേരിന്റെ ഉത്ഭവം ഇങ്ങനെയാണെന്നാണ് പറയപ്പെടുന്നത്.